ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ ഇന്ന് അടുക്കളയിൽ നിന്നാണ് കേട്ടോ തുടങ്ങണത്. അപ്പോൾ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെയാണ് ഞാനിന്ന് വീഡിയോ എടുക്കണത്. പിന്നെ പോരാത്തതിന് ഇന്ന് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ്. അപ്പോൾ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. പിന്നെ കുറേ നാളെ ആഗ്രഹിച്ചൊരു കാര്യം കൂടി ഇന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്ന് സ്കൂളിലുള്ള ദിവസമാണ് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ അവരെ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു പത്തര പതിനൊന്ന് മണിയുടെ ഉള്ളിൽ പോകണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴത്തേനും രാവിലത്തെ പണികളൊക്കെ കഴിക്കണം. അപ്പോൾ ഒന്ന് ദോശക്കാണ് കേട്ടോ മാവ് ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം ദോശ ഉണ്ടാക്കിയിട്ട് അതിലേക്കുള്ള ചട്ടണി ഉണ്ടാക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പച്ചമുളകില്ലാത്തതുകൊണ്ട് ഞാൻ ചുവന്ന ചട്നി കേട്ടോ ഉണ്ടാക്കണത്. ചുവന്ന ചട്നി വെച്ചാൽ മീൻസ് മുളക് പൊടി അല്ല, മുളക് പൊടി അല്ല സോറി, മറ്റേ വറ്റൽ മുളക് ഒക്കെ ഇട്ടിട്ടുള്ള ചട്നി കേട്ടോ. ഞാൻ ചുവന്ന ചട്നി എന്നാണ് അതിന് പറയുക. മറ്റതിന് പച്ചമുളക് ഇട്ട ചട്നിക്ക് പച്ച ചട്നി എന്ന് പറയും, ഇതിന് ചുവന്ന ചട്നി എന്നാട്ടോ ഞാൻ പറയാറ്. അപ്പം എന്നാൽ അതും ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ എൻ്റെ കൈ കണ്ടിട്ട് ആരും കളിയാക്കരുത് കേട്ടോ. ഞാനിപ്പോൾ അതാ ഈ വീഡിയോ എടുക്കണതിൻ്റെ തലേന്നാണ് ഞാൻ മൈലാഞ്ചി ഇട്ടത്. വെറുതെ ഞാനാണെങ്കിൽ മൈലാഞ്ചി പ്രാന്തി എന്ന് തന്നെ പറയാം. എപ്പോഴും എനിക്കെൻ്റെ കയ്യിൽ മൈലാഞ്ചി വേണം. ഞാൻ കയ്യിലില്ലെങ്കിലും ഞാൻ നഖത്തിലിടും കേട്ടോ. നഖത്തിലിടുന്ന മൈലാഞ്ചി ഞാൻ എൽക്കോണിൻ്റെ മൈലാഞ്ചി ഞാൻ തന്നെ ഇവിടെ വീട്ടിലുണ്ടാക്കണതാണ്. അപ്പോൾ അത് നഖത്തുനിന്ന് ഇങ്ങനെ നമ്മുടെ നഖം ഇങ്ങനെ വലുതായി വരുന്തോറും അതിങ്ങനെ മുകളിലോട്ട് പോയി വരുമല്ലേ. അപ്പോൾ അത് പോണതിന് മുന്നേ ഞാനത് ഉണ്ടാക്കിയിട്ട് നഖത്തിലിടും കേട്ടോ. അപ്പോൾ നമ്മുടെ താഴത്ത് വീട്ടിൽ തന്നെ മൈലാഞ്ചി ചെടിയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇല പൊട്ടിച്ച് കൊടുന്ന് അരച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. നല്ല ചോക്കണ മൈലാഞ്ചിയാണ്. അപ്പോൾ അരച്ചപ്പോൾ ഒരുപാട് ബാക്കിയായി. അപ്പോൾ അത് കളയാനും ഭയങ്കര വിഷമം. അപ്പം ഞാൻ മറ്റേ കയ്യിൽ അങ്ങനെ ഇട്ടതാണ്. ചെറിയ ചെറിയ കുട്ടിയാവുന്ന സമയത്ത്, സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെയാണ് ഈ കയ്യിൽ മൊത്തത്തിലിടുന്ന ഒരു ഭ്രാന്തുണ്ടായിരുന്നു. അപ്പോൾ കുറേ അന്നിട്ടതാണ്. അപ്പോൾ എനിക്കൊരു പൂതി അങ്ങനെ ഇട്ട് നോക്കാന്നിട്ട് ഇക്ക എന്നെ കുറേ കളിയാക്കിയിട്ടോ മൈലാഞ്ചി ഭ്രാന്തി എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനെന്നിട്ട് രാത്രി രാത്രിയാണ് ഞാൻ മൈലാഞ്ചി ഇട്ടത്. അപ്പോൾ ഫുഡ് കഴിക്കലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു വലത്തെ കയ്യിലാണല്ലോ അതിടണത്. അപ്പോൾ അതൊക്കെ കഴിയണമല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ടിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല മഴയാണ്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോണ സമയത്ത് തന്നെ നല്ല മഴ വരുന്നുണ്ട്. അതെന്നും ഞങ്ങൾ പോണ ടൈമിൽ അന്നത്തെ ദിവസം നല്ല മഴയാവും. മഴ ഇങ്ങനെ ചാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി അപ്പത്തിനും ദോശയുടെ പണി തുടങ്ങട്ടെ. അപ്പോൾ ദോശ ചൂടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഒരു മഴ പെയ്ത് തോർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ ഒരു മഴയുടെ ഒരു കാലാവസ്ഥയാണ്. തലേന്ന് നല്ല വെയിലായിരുന്നു. എപ്പോഴാണ് ഇപ്പം മഴ വരുന്നത്, വെയിൽ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദോശ ഇന്ന് എന്താണെന്നറിയില്ല, ചട്ടിയിൽ നിന്ന് കിട്ടാൻ കുറച്ച് പണി പെടുന്നുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി തന്നെയാണ്, പക്ഷെ എന്താണെന്നറിയില്ല പെട്ടെന്നാണ് കിട്ടണില്ല. അല്ലെങ്കിലും എവിടെയെങ്കിലും പോവാൻ നിൽക്കണ സമയത്തായിരിക്കും ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാവുക. പെട്ടെന്നാണ് നമ്മൾ പണിയെടുത്ത് തീർക്കണം എന്ന് വിചാരിക്കണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു പണി നമുക്ക് കിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഞാനിതാ ചായക്ക് വെള്ളം വെക്കണുണ്ട്. ഇനിയിപ്പോൾ ദാ മക്കൾക്ക് ഇനിയിപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഇനി പോകാനുള്ള ടൈമായിട്ടോ. ഒമ്പത് മണിയാവാനായി. ഇന്നാണെങ്കിൽ സന്തോഷമുള്ളൊരു കാര്യം നടക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ നല്ലൊരു ടെൻഷനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇനി ഡോക്ടർ എന്താ പറയുക എന്നുള്ള ടെൻഷനുണ്ട്. കാരണം ഇപ്പോൾ മൂന്ന് നാല് തവണയായി ഞാനിങ്ങനെ ചെക്കപ്പിന് പോണു. അപ്പോൾ ഈ ഒരു സംഭവം നോർമലായി നിൽക്കണില്ല. അപ്പോൾ അതിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കാട്ടി കാണിക്കാനാണ് ഇന്ന് പോണത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ പോയി വരുമ്പോൾ തന്നെ അതിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഡോക്ടർ കണ്ടിട്ട് എന്താ പറയുക, ആ കഴുത്തിലെ മുഴ പോലെയുള്ള സംഭവങ്ങളൊക്കെ എന്താ പറയുക എന്നുള്ള ടെൻഷനും ഉണ്ട്. അപ്പം അത് ആ ഒരു വീർപ്പ് കുറച്ച് കുറവുണ്ട്. എന്നാലും ഈ സംഭവം ഒന്നും നോർമലാവണില്ല. ഡോസ് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ മരുന്ന് തന്ന് നോക്കി, പക്ഷേ എന്താണെന്നറിയില്ല. അപ്പം ഇനിയിപ്പോൾ ഡോക്ടർ എന്താ പറയുക എന്നുള്ള ടെൻഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ സന്തോഷമുണ്ട്, എന്താ വിഷമം, വിഷമല്ല ടെൻഷനുണ്ട്, രണ്ടും കൂടിയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ വേഗം അടിച്ചു വാരാനും ഒക്കെ നിൽക്കാം കേട്ടോ. രാവിലെ പോകുമ്പോഴത്തേന് ഇനിയൊക്കെ ചെയ്ത് വെച്ചിട്ട് പോവാമെന്ന് കരുതി. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ നല്ല തിരക്കും, പോയാൽ ഒരു നേരത്തെ പണിയാണ്. രാവിലെ പോയാൽ വൈകുന്നേരമാണ് എത്തൽ. അപ്പോൾ പോകുമ്പോഴത്തേനെല്ലാം ഒരുവിധം ചെയ്തിട്ട് പോവാമെന്ന് കരുതി. ഞാൻ തുണി കഴുകലൊക്കെ രാവിലെ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പം ഇനിയിപ്പോൾ അടിച്ചു വാരി തുടക്കണില്ല, അടിച്ചു വാരണുള്ളൂ. പിന്നെ ഫുഡ് പിന്നെ ഉച്ചയ്ക്ക് വരുമ്പോൾ എന്തെങ്കിലും പുറത്തുനിന്ന് കഴിച്ചിട്ട് വരാമെന്നാണ് വിചാരിക്കണം. മക്കൾ പിന്നെ സ്കൂളിൽ നിന്ന് കഴിച്ചിട്ടാണല്ലോ വരിക. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ എന്തായാലും നമ്മളെത്തും കേട്ടോ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരുന്ന പണി കഴിഞ്ഞു. അപ്പോൾ അതാ കുട്ടികളൊക്കെ എണീറ്റ് ചായ കുടിക്കും പോകണം, അവരൊക്കെ മാറ്റി ഇറങ്ങാറായിട്ടോ. അപ്പോൾ അപ്പോഴത്തേനും ഇനി അവരുടെ റൂമിലത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ടോ. വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല, നമുക്കൊരു ഭാഗത്ത് കിടക്കാന്നുള്ളതിലേ വരിക. വന്നു കഴിഞ്ഞാൽ ഒന്നിനും വയ്ക്കില്ല കേട്ടോ പണിയെടുക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. സ്കൂളില്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഞാനതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും എൻ്റെ സായി ഇതൊക്കെ ചെയ്ത് വെക്കും കേട്ടോ. ഞാൻ വരുമ്പത്തിനും അവന് അവനുള്ളതുകൊണ്ട് അങ്ങനെ ഉള്ളതൊക്കെ ഉണ്ട്. അവന് ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കണമെന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവനാണ് അതൊക്കെ ചെയ്യാറ്. അപ്പോൾ സ്കൂളുള്ള ദിവസമൊക്കെ ഞാൻ തന്നെ കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതാ എൻ്റെ സായി ഫസ്റ്റ് ഇറങ്ങണേ, രണ്ടാളും ഒപ്പം ഇറങ്ങലില്ല കേട്ടോ.
ഉമ്മ പോട്ടോ കുറച്ച് കഴിഞ്ഞാ, കുറച്ച് കഴിഞ്ഞാ ഉമ്മ പോട്ടോ.
വലൈക്കും അസ്സലാം.
ഇന്നിപ്പോൾ ഇക്കല്ലാത്തതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ രണ്ടാളും രണ്ട് ടൈമിലായിട്ട് പോകും. മറ്റേതും ഇവർ മൂന്നാളും ഒന്നിച്ച് വണ്ടിയിൽ പോവുക ചെയ്യാറ്. ഇവർ രണ്ടാളും മാത്രമാണെങ്കിൽ ആദ്യം ഇവൻ പോവും, അത് കഴിഞ്ഞിട്ട് ഇനി കിച്ചു ഇറങ്ങുള്ളൂ കേട്ടോ. കിച്ചുവിൻ്റെ കഴിയണമെങ്കിൽ എന്നും ലേറ്റാവും. പക്ഷേ സായിൻ്റെ കറക്റ്റ് ടൈമിലാട്ടോ അവൻ ഇറങ്ങുക. അപ്പോൾ അവന് പോണ സമയത്ത് ഉമ്മ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോവാ, ക്രീം ബണ്ണ് കൊണ്ടുപോവാന്ന് പറയുകയാണ് കേട്ടോ അവിടെ നിന്നിട്ട്. അവൻ എവിടെയെങ്കിലും പോയി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടു കൊടുക്കണം. അപ്പോൾ അതാ മൂത്തോനും പോയി. അങ്ങനെ അത് കഴിഞ്ഞതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. മഴ എപ്പോഴും നന്നായി പെയ്യണുണ്ട് കേട്ടോ. മക്കൾ പോകുമ്പോൾ മഴ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മഴ പെയ്ത് തോരാതെ നമുക്ക് പുറത്തിറങ്ങാനും പറ്റില്ല, കാരണം സ്കൂട്ടിമേലല്ലേ പോണത്. അപ്പം ഇനി മഴ തോർന്നിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുക കേട്ടോ. നമ്മുടെ മാറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം തന്നെ സമയം പത്തര മണിയായി. പതിനൊന്നര പതിനൊന്ന് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ ടൈമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പം നല്ല വെയിൽ തെറിക്കണുണ്ട്. അപ്പം ഇനി ആ മഴ അടുത്ത മഴ വരുമ്പോൾ തന്നെ വേഗം വിടണം എന്നുള്ളതിൽ നമ്മൾ പോണത് കേട്ടോ. ഇന്നാണെങ്കിൽ നല്ല ബ്ലോക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പോണ ആ ഒരു റൂട്ടിൽ കൂടെ തന്നെയാണ് ഈ ആംബുലൻസുകൾ ഒരുപാട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ സൈഡാക്കി കൊടുക്കുമ്പോൾ അങ്ങനെ ടൈം പോകും. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ ബ്ലോക്ക് വീണ്ടും വരും. അങ്ങനെയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ എത്താൻ തന്നെ കുറച്ച് സമയം എടുത്തു. അപ്പോൾ അതങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു ബ്ലോക്കിലല്ല, ഇതിപ്പോൾ മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് ഒരുപാട് വലിയ ഹോസ്പിറ്റലല്ലേ. അപ്പോൾ നമുക്ക് ഈ എൻഡോക്രൈനോളജിസ്റ്റിനെയാണ് കാണിക്കണത്. അപ്പോൾ അതിൻ്റെ ബ്ലോക്ക് എവിടെയെന്നുള്ളതൊക്കെ അന്വേഷിച്ച് പിടിച്ചിട്ടൊക്കെ ആണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ അതിന് തന്നെ ഒരുപാട് സമയമായി. അങ്ങനെ ദാ ഡോക്ടറൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, രണ്ട് മാസത്തിന് മെഡിസിൻ തന്നിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളങ്ങനെ ലവ് ബേർഡ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ അത് നടക്കാൻ പോവാണെന്ന് പറഞ്ഞ പോലെ അപ്പോൾ നമ്മളത് വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് നമ്മളറിയുന്നൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. ഇക്കാൻ്റെ സ്ഥിരം കസ്റ്റമറാണ് അവർ. അപ്പോൾ അവരോട് തന്നെ മുന്നേ ഇക്കൊക്കെ അന്വേഷിച്ച് വെച്ച് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിങ്ങനെ ഇക്കാനോട് ഇങ്ങനെ വാങ്ങണമെന്ന് ഒരു കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്നുള്ളതിൽ പറഞ്ഞതാണ്. അപ്പോൾ ഇക്ക ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം വാങ്ങാന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അത് കിട്ടിയപ്പോൾ. എന്താ പറയുക, നമ്മൾ കുറേ കാത്തിരുന്ന് കാത്തിരുന്ന് ആഗ്രഹിച്ചൊരു സംഭവം കിട്ടുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ദാ നമ്മൾ ഇവരെ നോക്കി സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ രണ്ടാളെ.
ആ ശരി. ആ ശരി.
അപ്പോൾ അവരതിൽ മെയിലും ഫീമെയിലൊക്കെ നോക്കിയിട്ട് അവരെന്നെ കൂട്ടിലൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. ഒരു അവർക്ക് കട ഇരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കുടുക്കി ഒരു സ്റ്റിക്കും ഒക്കെ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ ദാ വീട്ടിൽ കൊടുന്ന് ഇവിടെയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മക്കളറിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ അവരും ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്കും ഭയങ്കര സന്തോഷമാവും കേട്ടോ. അവർക്കും രണ്ടാൾക്കും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വളർത്താനൊക്കെ. ഇപ്പോൾ ഗപ്പിനെ വളർത്തണമൊക്കെ അവർ തന്നെയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അവർ വന്നിട്ടുള്ള എങ്ങനെയെന്ന് നമുക്ക് നോക്കാം.
കിട്ടിയില്ല? എവിടെയും കണ്ടില്ല?
എന്താണ്?
കണ്ടുപിടിക്കയ്യേ.
അതെ,
എന്താ ഈ അടുക്കളയുടെ ഉള്ളിൽ മാത്രം ഇജ്ജ് കണ്ടുപിടിക്കണു? വേറെ എവിടെയൊക്കെ സ്ഥലങ്ങൾ? ആ ആപ്പിള് നേരെ കഴുകിയോ? തിരകി. ഇനിയിപ്പോ സായി വന്നിട്ട് തരണ മതിയോ? രണ്ടാളും ഒപ്പം തിരയി. ആരെ ഫസ്റ്റ് കണ്ടുപിടിക്കണമെന്ന് കാണാം.
സാധനം എന്താ അറിയാം.
സാധനം എന്താ പറഞ്ഞ പിന്നെ ഇപ്പൊ എന്തായാലും സസ്പെൻസ് ഉള്ള കിച്ചുവോ? അത് ഇജ്ജ് കണ്ടുപിടിക്കണ്ടേ? സായി വരണ്ടോ കേട്ടെ? സായി വന്നിട്ടില്ല. അലമാറിൻ്റെ ഉള്ളിലേക്ക് തിരയുന്നു. എവിടെ വേണേലും തരണോ? അതിന്റെ മുകളിലൊക്കെ എന്താ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധന, അതൊരു ക്ലൂ തരാം. ഇഷ്ടപ്പെട്ട രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട സാധനമാണ്.
ചോദിക്കേ.
ഏ ഏ അതിൻ്റെ ഉള്ളിലെന്താ?
അല്ല, രാവിലെ ഏത് ഭാഗത്തുനിന്നാ?
അതിൻ്റെ ഉള്ളിൽ എന്ത് തപ്പണേ? ബാക്ക അവൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല കേട്ടാ.
ആ, അപ്പൊ ഇവിടെ അക്കേഷ്യന്റെ ദിവാന്റെ അവിടെ ഉണ്ടാവുമല്ലോ.
ഞാൻ തരണോ? സമയം ഒരു അര അഞ്ച് മിനിറ്റും കൂടി തരാം.
ആ, ശരി.
സായിനെന്താ കാണുക? സായി വേണേ ഇപ്പൊ വേഗം കണ്ടുപിടിക്കും.
ചായ എവിടെ?
സായി എത്തിയിട്ടില്ല. നൈറ്റ് മുകളിൽ
ചായ എവിടെ?
സായി വന്നിട്ടില്ല, വരുന്നുള്ളൂ.
അതിന് ഈ പേര് കൊണ്ട്
ഇവര് രണ്ടാളും അങ്ങനെ തന്നെ, രണ്ടാളും ഒപ്പം വരില്ല. ആ പപ്പ തലക്കാണിന്റെ അടിയില്
ഇതിന്റെ തലക്കാൻ ഇല്ല ഇല്ല ഉണ്ണി, ഇങ്ങനത്തെ ചെറുതൊന്നല്ല.
എന്താണ്?
ആ, അത്യാവശ്യം കാണാനുള്ള സാധനം.
വലിയ സാധന.
അതിന് എടുത്തേക്കാനൊന്നും പറ്റില്ല.
തെരയി അതല്ല രസാ. പെട്ടെന്നാണ്ട് എടുത്ത് കാണിച്ചെന്ന എങ്ങനെ തെരഞ്ഞു കണ്ടി കണ്ടുപിടിക്കുമ്പോ അതിലൊരു രസം വേറെ. ഉം ഉം നീ സായി വര എങ്ങനുണ്ട്?
ഈ നേരത്തെ വേണ്ടിയേ.
ഞങ്ങൾ വരുമ്പോ വാങ്ങിയത്.
ഇതാണ് പെണ്ണ്.
ഉം ഉം രസമുണ്ടോ? ഏ ഇഷ്ടായോ? ഇതാണ് പ്രതീക്ഷിച്ചില്ലല്ലോ. ഈ പ്രതീക്ഷിച്ചേനേക്കായി അപ്പുറം ഉണ്ടോ? ഏ ഏ
വീടിന്റെ ഉള്ളിലെ പുറത്ത് വെച്ച് ഉമ്മ പറഞ്ഞു അതൊന്നും അറിയണ്ട, അപ്പൊ പുറത്തുണ്ടാവും.
അത് പറയാൻ പറ്റൂല പറഞ്ഞപ്പോ വേഗം പുറത്തേക്ക് വന്നു.
കിട്ടിയോ?
ആ ഇയാള് ഉം അത് മുട്ടയിട്ട് കഴിഞ്ഞാല് അതിലാണ് അത്ര കിടക്ക.
നമ്മുടെ ചട്ടി കടന്നുറങ്ങാൻ
അപ്പൊ അതിന് ചട്ടി വേണമെന്ന് പറഞ്ഞു.
ഞാൻ പൂച്ചനെ പേടിച്ചത്.
കിച്ചുവിനോട് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പോയി കണ്ടുപിടിക്കുമെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു സാധനം ഉണ്ട്, സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവനത് എങ്ങനെയൊക്കെ കണ്ടുപിടിച്ചു. ഇനിയിപ്പോൾ സായി വന്നിട്ടുള്ള നമുക്ക് നോക്കാട്ടോ.
എവിടെ സാധനം പറയാം.
സ്ഥലമൊന്നും പറയില്ല. അപ്പൊ കാക്കുവിനെ പറഞ്ഞിട്ട് കാക്കു ഇപ്പൊ കണ്ടുപിടിച്ചു. വേഗം കണ്ടുപിടിച്ചോ. കാക്കു തപ്പിയെടുത്തൊക്കെ അവനും തപ്പണുണ്ട്.
ഇതാ
അതൊന്നല്ല, അതെന്താ അത് ചോളന്നല്ലേ സാധനം.
ഇത് ഞങ്ങൾ സാധനം പറയാം. എന്താണ്
ഞാൻ കാണുന്നുള്ളൂ.
ഏ ഏ
സാധനം കണ്ടുപിടിച്ചാൽ കണ്ടോ, അതാണ് ഞങ്ങൾ പറയില്ല.
തിന്ന സാധന?
അനക്കും കാക്കുനും ഉമ്മാക്കൊക്കെ ഇഷ്ടാണ്. അത്ര ഞാൻ പറയാക്കുള്ളൂ. അവൻ വെറും തിന്നുന്ന സാധനം മാത്രം പറയൂ.
പിന്നെ എവിടെയാണ്?
നടന്ന് നോക്ക്, ഈ വീടിന്റെ ഉള്ളിൽ മുള്ളും നോക്കിക്കോ, എന്താന്നൊന്നും പറയില്ല. അനക്ക് തപ്പാൻ പറ്റുന്നിടത്തൊക്കെ നോക്കിക്കോ. ബാക്ക സായി തരാൻ തുടങ്ങിട്ടാ.
ഓ.
കിച്ചു നോക്കിയ സ്ഥലത്തൊക്കെ ഓനും നോക്കണ്ട്. കിച്ചു നോക്കിയ സെയിം സ്ഥലത്താണ് നോക്കണത്. ഇതെന്താ?
എവിടെയാണ്?
ആ വേഗം നോക്കിക്കോ, എല്ലാം അവിടെ അരിച്ചു പെറുക്കി നോക്കിക്കോ.
പത്തിന് പറഞ്ഞൂടെ?
വലിയ സാധനമാണ്.
ഏയ് കണ്ടുപിടിച്ചിട്ട് കാണുന്നതല്ലേ രസം, പറഞ്ഞിട്ട് നോക്കണത് എങ്ങനെ രസം.
എന്താണെന്നറിയില്ലല്ലോ.
അതാ വീണ്ടും പോയി അങ്ങോട്ട്. എവിടെ വേണേലും തരണോ, അതൊക്കെ എൻ്റെ ഇഷ്ടം. കണ്ടുപിടിച്ചാ മതി. എന്താ എന്റെ കയ്യിലൊന്നുമില്ല.
വലിയ സാധനമാണ്. അത് സൗണ്ട് ഉണ്ടാക്കാത്ത ഭാഗ്യല്ലേ.
ഉം
ഇല്ലേ ഇപ്പൊ സൗണ്ട് ആക്കിയോ? സൗണ്ട് ഉണ്ടാക്കി പക്ഷെ കേട്ടില്ല. എന്റെ ബാഗിൽ എന്താ കേട്ടില്ല. ആ സൗണ്ട് ഉണ്ടാക്കിയിട്ട് സായി കേട്ടില്ല.
കേട്ടില്ല. വലിയ സാധനാണ്, അതിൻ്റെ ഉള്ളൊക്കെ കൊള്ളു അത്.
പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ തോറ്റി.
അല്ല നമ്മുടെ വീട് ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ, ഫുള്ളായിട്ട് തപ്പിക്കോ, എവിടെ വേണമെങ്കിലും വീടിൻ്റെ ഉള്ളൊക്കെ തപ്പൂട്.
ആ, കണ്ടുപിടിച്ചു. എന്താ വാശി? ഏ?
ഞങ്ങൾ വരുമ്പോ വാങ്ങിച്ചു. ഇഷ്ടായോ?
അതെന്താ സാധനം താഴത്ത്?
പേടിപ്പിക്കണ്ടടാ, പേടിച്ചിട്ടിരിക്ക.
അതെന്താ?
അപ്പോൾ അങ്ങനെ ഒക്കെ കണ്ടുപിടിച്ച് നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ രണ്ടാളും. അവരൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇതാണ് സംഭവം എന്നുള്ളത്. അവർ വല്ല ഫുഡ് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ആവുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാലും അവർ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റുകൾ അറിയിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും.